ജിഞ്ചറാളെ തച്ചോ?
ഇജ്ജാരാണ്? ആ.
തച്ചോ? അന്നെ വിടൂല, അന്റെ കണ്ട കൊന്നിട്ടാണ് നിങ്ങൾ.
മാർച്ച് സെക്കൻഡ് വീക്കിൽ malappuram ജില്ലയിലെ തുവ്വൂർ എന്ന് പറയുന്ന പ്രദേശത്ത്, ആ പ്രദേശത്തുള്ള ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ആളുകൾ അവിടെ ലഹരി യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ലഹരി വിമുക്തമാക്കാനുള്ള ഒരു താല്പര്യത്തിന്റെ പുറത്ത് ആ ഒരു പ്രദേശത്തുള്ള ഒറ്റപ്പെട്ട ഏരിയയിലേക്ക് പോയിട്ട് അവിടെ കുറച്ച് യുവാക്കൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ പെട്ടെന്ന് സെർച്ച് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇവർക്കറിയാം അവിടെ ലഹരി യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പൊതുവെ അങ്ങനെ യൂസ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും, നാട്ടിൽ ഇപ്പോൾ ഒരു ഏരിയ ഉണ്ടാവും, ആ ഏരിയയിൽ കുറച്ച് അലമ്പ് ചെക്കന്മാരൊക്കെ നിൽക്കുന്ന എന്നുള്ള ഒരു ഏരിയ എല്ലാ നാട്ടിലും ഉണ്ടാവും. അതുപോലത്തെ ഒരു ഏരിയയിൽ ഇവർ പെട്ടെന്ന് സെർച്ച് ചെയ്തിട്ട് അവിടെ കണ്ട 2-3 ചെക്കന്മാരെ പിടിച്ചു നിർത്തി അവരെ സെർച്ച് ചെയ്യുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ലഹരി കിട്ടിയിട്ട് അതിലൊരുത്തനെ ഈ ഇവരുടെ ക്ലബിൽ കൊടുത്തുള്ള ഒരുത്തനെ ഒന്ന് നല്ല രീതിക്കൊന്ന് ടക്ക എന്ന് പറഞ്ഞ് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കുറെ വൈറലായിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിനെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഇവിടുന്നൊക്കെ ആദരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ലഹരിക്കെതിരെ പോരാടുക എന്നുള്ളൊരു, നമ്മുടെ ഇവിടെ ഇപ്പോൾ ലഹരി പടർന്നു പിടിക്കുകയാണല്ലോ, അതിന്റെ ബേസിൽ ആദരിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ അല്ലെങ്കിൽ മിന്നാന്ന് ഇയാൾക്ക് ഒരു ഫോൺ കോൾ വരുന്നു. ഈ ലഹരി യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരെ കൂട്ടാളികളാണ്, അവർ വിളിച്ചിട്ട് ഇയാളെ വധഭീഷണി നൽകുകയാണ്. അതിന്റെ വോയിസ് ക്ലിപ്പാണ് നിങ്ങൾ തുടക്കത്തിൽ കേട്ടത്. ആ ഫുൾ വീഡിയോ ഞാനിവിടെ കൊടുക്കാം.
ഒരാളെ തച്ചോ?
ഏ?
ഒരാളെ തച്ചോ?
എവിടെയല്ലേ?
തൂർ തെക്കുമ്പോത്തിൽ ആൾ തച്ചോ?
ആരെ എവിടുന്ന് എന്ന്?
ഇജ്ജ് തച്ചോ? തെക്കുമ്പോത്തില് ജിഞ്ചറാളെ തച്ചോ?
ഇജ്ജാരാണ്? ആ.
തച്ചോ? അന്നെ വിടൂല, അന്റെ കണ്ട കൊന്നിട്ടാണ് നിങ്ങൾ.
അന്റെ കട്ടകാലം തുടങ്ങി കഴിഞ്ഞു എന്ന് ചൂട്ടിക്കോ. അന്നെ അതേ നൊണ്ട് മറ്റേ നാണയത്തിൽ അന്റെ അങ്ങനെ സീന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് റെക്കോർഡ് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെച്ചോ.
ഉം. ആ.
അന്നെ
ഉം.
ഇട്ടിട്ടേ ഇറങ്ങുള്ളൂ. അന്നെ പഞ്ഞിക്ക് ഇടുന്ന് പറഞ്ഞാൽ ഇടും.
ഉം.
അതിന് ഞനക്ക് തൂര് എത്ര മറ്റേ ഇത് ഇനി അവിടെ ഒരു ധർണ അനക്ക് അവാർഡ് തന്നെ തന്നു കഴിഞ്ഞാലും അന്നോട് ചെയ്യല്ലേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ.
ഉം.
ഞാൻ പെണ്ണുങ്ങൾ സൗദിയിലല്ലേ, ഓൾ അവിടുന്ന് എടുക്കാനുള്ള മെമ്മറി വേറെ ഉണ്ട്. തന്റെ പെരിയിൽ വന്ന് അടിച്ചെന്നെ തല്ലി തച്ചൊറ്റക്ക് കൊല്ലല്ല അറിവില്ലായിട്ടല്ല, ബാക്കിക്ക് ചവിട്ടിയത് പേടിച്ചിട്ടുമല്ല.
ഉം.
അനക്ക് കിട്ടണത് ഇജ്ജ് നീച്ച് നിക്കൂല.
ഉം.
പിന്നെ എന്റെ എളാപ്പാന്റെ ചെറുക്കന് 200 റുപ്യന്റെ മരുന്ന് ലൈനില്ലാതെ അവന് ഉറങ്ങലുമില്ല.
ഉം.
അതൊക്കെ നമുക്ക് മനസ്സിലായ സ്ഥിതിക്കിനോട് ഞാൻ പറയാം, ഇജ്ജ് ഈ ബെരലും മണ്ണിക്കോ, ഈ നോമ്പൊന്നാണ് തീര.
ഉം. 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 ഉം.
യെസ്, ലഹരി മാഫിയയുടെ വധഭീഷണിയാണ് ഇപ്പോൾ നമ്മൾ കേട്ടിരിക്കുന്നത്. ഈ തുവ്വൂർ, malappuram തുവ്വൂരിലെ ഗാലക്സി ക്ലബ് അംഗങ്ങൾ ലഹരി മാഫിയ അവരുടെ പ്രവർത്തനത്തെ പിടിച്ച് അവരെ പിടിച്ചുകൊണ്ട് പോലീസിൽ ഏൽപ്പിച്ചതാണ് ഈ ഒരു ഭീഷണി ഇപ്പോൾ ഈ ക്ലബ് അംഗങ്ങൾക്ക് വരാനുള്ള കാരണമെന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ തേടേണ്ടതുണ്ട്.
നമ്മൾ പണ്ടൊക്കെ ഇപ്പൊ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ ഇതേപോലെ ആരെങ്കിലും വധഭീഷണി കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കത് സില്ലിയായിട്ട് കാണാൻ തോന്നുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്ന് കേരളത്തിലുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കോള് വരിക എന്ന് പറയുന്നത് ഒട്ടും സില്ലിയായിട്ട് കാണാൻ പറ്റില്ല. കാരണം പറഞ്ഞ മാതിരി അത് ചെയ്യും എന്നുള്ളതാണ്. കാരണം ഇപ്പൊ ഞാൻ ഈ news ചെയ്യുന്ന സമയത്ത് ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്ന news എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ സംഘർഷം ഉണ്ടായിട്ട് 3 പേർക്ക് കുത്തേറ്റു എന്നുള്ളതാണ്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ വരെ അരയിൽ കത്തിയായിട്ടാണ് നടക്കുന്നത്. അപ്പൊ ഈ ലഹരിക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ നിന്ന് ഇതുപോലുള്ള വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ വരിക എന്ന് പറയുന്നത് ഒരിക്കലും സില്ലിയായിട്ട് കാണാൻ പറ്റില്ല. ഇവര് ഈ ഭീഷണി ഏറ്റ ആൾക്കാർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ ബേസ് ചെയ്തിട്ടും പോലീസ് യാതൊരു നടപടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പോലീസ് പറയുന്നത് രണ്ട് കൂട്ടരെയും വിളിച്ചു വരുത്തിയിട്ട് ചർച്ച ചെയ്തിട്ട് സോൾവ് ചെയ്യാന്നുള്ള രീതി, വല്ല അതിർത്തി തർക്കമുള്ള പോലെ. ഇത് ഇപ്പൊ ഈ ഷിബില എന്ന് പറയുന്ന ഒരു കുട്ടിയെ, പെൺകുട്ടിയെ കൊന്നിട്ടുണ്ടായിരുന്നു, ഇപ്പൊ കൊലപാതകം നടന്നിട്ടുണ്ടായിരുന്നു. അതിനും മുമ്പ് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പോലീസ് അവരെ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഒത്തുതീർപ്പാക്കാനാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതിപ്പോ അവസാനം ഒരു കൊലപാതകത്തിലെത്തി. അതുപോലെ തന്നെയാണ് ഇതിനെ ലേറ്റ് ആയിട്ട് കണ്ടാൽ അവർ പറയുന്ന വാർണിംഗ് എന്ന് പറഞ്ഞാൽ പെരുന്നാൾ കഴിഞ്ഞാൽ അല്ലെങ്കിൽ നോമ്പ് കഴിഞ്ഞാൽ നിന്നെ തീർക്കും എന്നുള്ളത്, അല്ലെങ്കിൽ നിനക്ക് പണി തരുന്നുള്ളതാണ് അവർ പറയുന്നത്. തൊട്ടടുത്ത പഞ്ചായത്തിലുള്ള ആൾക്കാരനെയാണ് ഈ വെല്ലുവിളി നടത്തുന്നത്. ഇവരാരാണെന്നുള്ളത് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ഇത് ആരൊക്കെയാണെന്ന് അറിയാനോ അത്ര വലിയ കാര്യമൊന്നുമില്ല. പോലീസിന് സിമ്പിളായിട്ടത് കണ്ടെത്താനും പറ്റും, ഇവരെ അറസ്റ്റ് ചെയ്യാനും പറ്റും. പക്ഷെ പോലീസ് ഇത് സില്ലി ആയിട്ടാണ് കാണുന്നത്. ഇതിന് എപ്പോഴാണ് ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ഒരു സീരിയസ് ആയിട്ട് കാണുകയെന്ന് വെച്ചാൽ വല്ല ഇതിന്റെ പുറത്ത് വല്ല ഇൻസിഡന്റും നടക്കണം, അല്ലെങ്കിൽ കുത്തോ അല്ലെങ്കിൽ ഒരു കൊലപാതകമോ നടന്നാൽ അന്ന് പോലീസ് ഭയങ്കര സീരിയസ് ആയിട്ട് അന്വേഷിക്കുന്നത്. ഒരു പ്രശ്നം നടക്കുന്നതിന് മുമ്പ് അത് സോൾവ് ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ അത് നടക്കാതെ നോക്കുക എന്നുള്ളതാണ് പോലീസിന്റെ ആദ്യത്തെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. പിന്നെ അത് നടന്നിട്ടാണ് പിന്നെ അന്വേഷണം കാര്യങ്ങളോ ബന്ധപ്പെട്ട ആൾക്കാരെ അറസ്റ്റ് ചെയ്യാന്നുള്ളത്. പക്ഷെ അത് നടക്കാതിരിക്കാൻ നോക്കുന്നതാണ് പ്രൈമായിട്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് പോലീസ് ചെയ്യേണ്ട കാര്യം എന്നുള്ളത്. അപ്പൊ എന്തായാലും ഈ news ഇങ്ങനെ വൈറലായതുകൊണ്ട് പോലീസ് ഇതിൽ കൂടുതൽ ഇതായിട്ടുണ്ട്, ആ ബന്ധപ്പെട്ട ആൾക്കാരെ അറസ്റ്റ് ചെയ്യുമായിരിക്കും. പക്ഷെ ലഹരിക്കെതിരെ നിന്നൊരു യുവാവിന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അതിൽ കാര്യമായിട്ടുള്ള ഒരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ലഹരി യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊരു കോൺഫിഡൻ്റ് ആവും. ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, ഈ ലഹരിക്കെതിരെ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഡീമോട്ടിവേറ്റ് ചെയ്യാനും ഇതൊരു കാരണമാവും. പക്ഷെ അതിന് നേരെ മറിച്ച് ഇപ്പൊ ഈ ഒരു ഇൻസിഡന്റിൽ തന്നെ കൃത്യമായിട്ടുള്ള ഒരു കേസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ശിക്ഷ കാര്യങ്ങളോ അവർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാർക്ക് ലഹരിക്കെതിരെ മുന്നോട്ട് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.